ഈ ബസ്സിൽ നടന്നൊരു ഇൻസിഡന്റ് വെച്ചിട്ട് പോലീസ് അന്വേഷിക്കുന്ന ഒരു രീതി അത്ര സാറ്റിസ്ഫൈഡ് അല്ല.
ഓ, നിന്റെ ബുദ്ധി വിമാനമാണല്ലോ.
ഇവന്മാരെന്തൊരു കള്ളത്തരം അടിച്ചു വിട്ടത്. അവള് കൊലയാളി, എന്തെല്ലാം ഇവർ ഇങ്ങനെയൊക്കെ വിളിക്കാൻ ഇവരൊക്കെ ആരാ? വേറൊരു പ്രധാന സ്ഥാനമുണ്ട്. ഈ ബസ്സിലൊക്കെ കയറിയിരുന്ന് പെൺകുട്ടികളെ ഇങ്ങനെ സ്പർശിക്കുന്നവരുടെയോ അല്ലെ അനുവാദമില്ലാതെ എന്തെങ്കിലും ചെയ്യുന്നവരെയോ എടുത്ത് സാമാനം എടുത്ത് കാണിക്കുന്നവരുടെയൊക്കെ കയ്യിലൊരു ബാഗ് കാണും.
പണ്ഡിതനാണെന്ന് തോന്നുന്നു.
ഈ തെണ്ടികളൊക്കെ ആരാണ് ഇങ്ങോട്ട് ക്ഷണിച്ചത്?
ഈ മരിച്ചുപോയ അയാളുടെ ബാഗിനകത്ത് എന്താണെന്ന് പോലീസ് അന്വേഷിച്ചു. അയാളുടെ ബാഗിനുള്ളിൽ എന്താണ്?
ഏത് നായന്റെ മോനാണ് അറിയേണ്ടത്?
എന്തിനാണ് ഇയാൾ ഈ ബാഗ് കൊണ്ട് നടക്കുന്നത്?
വാ, കാണിച്ചു തരാം.
ഓ, അപ്പൊ കൊണ്ടുവന്നിട്ടുണ്ടോ?
അപ്പൊ അങ്ങനെ ഒരു സംഭവം വീഡിയോ എടുത്തു. ഇവിടെ സർവ്വസാധാരണമായിട്ട് നടക്കുന്നത് പോലെ തന്നെ മാത്രമേ ഷിംജിത ചെയ്തിട്ടുള്ളൂ. കൂടുതൽ എക്സ്ട്രാ ഒന്നും ചെയ്തിട്ടില്ല.
അതൊക്കെ പോട്ടെ, ഏതാ ബ്രാൻഡ്?
വെള്ളമല്ല സാറേ, കാണിച്ചേ. ഇനി വല്ല സിറിഞ്ചോ പോകുക.
സർവ്വസാധാരണമായിട്ട് ചെയ്യുന്ന കാര്യം മാത്രമേ ഷിംജിത ചെയ്തിട്ടുള്ളൂ. അല്ലാതെ അതിനകത്ത് ആത്മഹത്യ പ്രേരണ ഒന്നുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഇവൻ ഇവിടെ നിന്ന് ജനിക്കേണ്ടവനേ അല്ല.
പിന്നെ
ജനിക്കേണ്ടവനേ അല്ല.
അപ്പൊ ഈ പറഞ്ഞ ആളുകളെല്ലാം കൂടെ ഷിംജിതയെ കൊലയാളി എന്ന് വിളിക്കുമ്പോൾ, ഈ പോലീസ് അറസ്റ്റ് ചെയ്യുമ്പോൾ അയാൾക്ക് പൂർണ്ണ ബോധ്യമുള്ളപ്പോൾ അയാളും ആത്മഹത്യ ചെയ്യാൻ സാധ്യതയില്ലേ? ഒരു ചെയ്യാത്ത കുറ്റത്തിന് ഇത്രയേറെ ശിക്ഷിക്കപ്പെടുന്ന ഒരാളുടെ മനോവികാരം ആർക്കും മനസ്സിലാവത്തില്ലേ?
ഇവനൊക്കെ ജനിച്ചതിന് ഇതിനു വേണ്ടിയാണെന്ന് തോന്നുന്നു.
എന്റെ നാവിൽ നല്ല തെറി പോലും വരുന്നില്ലല്ലോ ഈശ്വര.
എന്നാ ഈ പറയുന്ന ദീപക്ക് കുറ്റം ചെയ്തു അല്ലെ തെറ്റ് ചെയ്തു എന്നുള്ളൊരു ബോധ്യം കൊണ്ടാണ് അയാൾ ആത്മഹത്യ ചെയ്തെങ്കിലോ?
ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
പോലീസ് പിടിക്കും, അല്ലെങ്കിൽ കേസും ആയിട്ട് നടക്കേണ്ടി വരും, നാളെ വാർത്തയിൽ പെടും, ആ എന്താ പറയുക, സവാദിന് സംഭവിച്ചതെല്ലാം സംഭവിക്കും എന്നുള്ള ഒരു ബോധ്യം ഉണ്ടായപ്പോഴല്ലേ അയാൾ ആത്മഹത്യ ചെയ്തത്.
അതേടാ, നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട.
നാണൂലാത്തവനെ ഒരു മര്യാദക്ക് വേണ്ടടാ.
അപ്പൊ ഈ കാണിച്ചതിനകത്ത് എന്തോ കുഴപ്പമുണ്ടെന്ന് അയാൾക്കറിയാം. അയാൾ തട്ടിയിട്ടുണ്ട്, ഒന്നല്ല രണ്ട് പെണ്ണുങ്ങളെ അതേ ബസ്സിൽ ആ ഒരു വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് ആ പെണ്ണ് തട്ടുന്നതായിട്ട്.
താനെന്താ മനുഷ്യനെ കളിയാക്ക?
അയാൾ ആ ബാഗ് പൊക്കി. ഈ ബാഗ് പൊക്കുമ്പോ ഇങ്ങനെ പൊക്കുന്ന ബാഗിന് കൈ ഇവിടെ പോകുന്നത് ഇങ്ങനെയാണോ പൊക്കുന്നത്?
ഇങ്ങോട്ട് നോക്കി.
അതിങ്ങനെ മുമ്പിൽ പിടിക്കുക, ഒന്ന് നിലത്തോട്ട് ആദ്യം പിടിക്കുക, എന്നിട്ട് കുറച്ച് ലിഫ്റ്റ് ചെയ്യുക. നിങ്ങളുടെ മുട്ട് പുറകോട്ട് പോയിരിക്കും. അത് ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്.
ഇവിടെ അഭിപ്രായങ്ങളോട് 100% ഞാൻ യോജിക്കുന്നു.
എന്തായാലും കൊള്ളാം. ഞാൻ വീട്ടിൽ പോണേ, എനിക്കൊന്നും വയ്യ കാണാൻ.